നമസ്കാരം. ഒരു ഗവർണറുടെ പതിവ് രീതികളൊക്കെ തെറ്റിച്ച വ്യക്തിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. പിണറായിക്ക് ഇതുപോലെ കലിപ്പുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടാകുമോ? തലയ്ക്ക് സ്വൈര്യം കൊടുത്തിട്ടില്ല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആ തലവേദന ഇപ്പോൾ പടിയിറങ്ങുകയാണ്. പക്ഷേ അപ്പോഴും പിണറായിക്ക് സന്തോഷിക്കാൻ വകയില്ല. കാരണം അടുത്തതായി വരുന്ന ഗവർണർ ഇതിനെയൊക്കെ വെട്ടുന്ന ഐറ്റമാണെന്നാണ് അറിവ്. ബീഹാർ ഗവർണറായിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് വരുന്നത്. കട്ടസംഖി. പിണറായിക്ക് തലവേദനയാകുമെന്നുറപ്പ്. ഓൺലി ആക്ഷൻ മാത്രമേ അർലേക്കറിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ, വിരട്ടലൊന്നുമില്ല. അതായത് പിണറായിയുടെ നെഞ്ചത്ത് കേറി അങ്ങ് നിരങ്ങും. അർലേക്കർ പറഞ്ഞാൽ ബി ജെ പിയും ആർ എസ് എസും മറിച്ചൊന്നും പറയുകയുമില്ല. അതാണ് അവർ തമ്മിലുള്ള ഒരു ഇരിപ്പുവശം. കാരണം അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഗവർണറാണ്. എന്തായാലും പിണറായി തന്നെ പറയും, ഇതിലും ഭേദം ഖാനായിരുന്നു എൻ്റെ ദൈവമേ എന്ന്. അതാണ് വരുന്ന അവസ്ഥയെന്നാണ് ഇപ്പോഴേ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ പല കീഴ്വഴക്കങ്ങളും തെറ്റിച്ച വ്യക്തിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഒരു ഗവർണർ എന്നാൽ നയപ്രഖ്യാപനത്തിന് നിയമസഭയിൽ വരികയും സർക്കാരിന്റെ നയം അതേപടി വായിച്ച് മടങ്ങുകയും ചെയ്യുന്ന വ്യക്തി എന്നായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ ആകുന്നതിന് മുമ്പുള്ള പൊതുചിത്രം. സർക്കാരുമായി കലഹിക്കാൻ നിൽക്കാതെ സഹകരണ വഴിയിൽ പോയിരുന്നവരാണ് ഇവരെല്ലാവരും തന്നെ. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ മുൻഗാമികളുടെ പാതയിൽ സഞ്ചരിച്ച വ്യക്തിയായിരുന്നില്ല. സംസ്ഥാന സർക്കാരുമായി നിരന്തരം കലഹിച്ച അദ്ദേഹം സർക്കാരിന്റെ പക്കൽ നിന്നും യൂണിവേഴ്സിറ്റികളുടെ അധികാരം പിടിച്ചെടുക്കുക കൂടി ചെയ്തു. സർക്കാരിന്റെ പട്ടിക തള്ളി തന്റെ ഇഷ്ടക്കാരെ നിയമിച്ച് യൂണിവേഴ്സിറ്റി ഭരിക്കാനും ശ്രമിച്ചു ഖാൻ. ഇതിന്റെ പേരിലായിരുന്നു ഇടത് സർക്കാരുമായി അദ്ദേഹം നിരന്തരം കലഹിച്ചത്. എസ് എഫ് ഐക്കാർ മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെയുള്ളവരുമായി നിരന്തരം കലഹിച്ചിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. പിണറായി ഭരണത്തെ വരച്ച വരയിൽ നിർത്തിയ ഗവർണറാണ് ഒടുവിൽ കേരളം വിടുന്നത്. ഇനി ബീഹാറാണ് അദ്ദേഹത്തിന്റെ തട്ടകം. ഉത്തർപ്രദേശ് സ്വദേശിയായ ആരിഫ് മുഹമ്മദ് ഖാൻ തനിക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ചുമതല നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പിണറായി സർക്കാരുമായി ഏറ്റുമുട്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വാർത്തകളിൽ ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു ഗവർണർ ആദ്യ വെടിപൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ വി സിയായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ ഗവർണർ ഇടഞ്ഞതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലുമാക്കി. നയപ്രഖ്യാപനത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച് നിയമസഭയിൽ നിന്ന് മടങ്ങി. രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന് ഡീലിറ്റ് നൽകാനുള്ള ഗവർണറുടെ താൽപര്യം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് കേരള സർവകലാശാല നിരസിച്ചതോടെ ഏറ്റുമുട്ടലിന് പരസ്യ സ്വഭാവം തന്നെ വന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ നിന്ന് ഗവർണർ വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല വി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി ഒമ്പത് വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇതിൽ കാലടി, കണ്ണൂർ ഫിഷറീസ് സർവകലാശാല വി സിമാർക്ക് പദവി തന്നെ നഷ്ടമായി.
വി സി നിയമനത്തിൽ ഗവർണറുടെ അധികാരം കവരുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ദീർഘനാൾ തടഞ്ഞുവെച്ചു. ഇതിനു പിന്നാലെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും നിയമസഭ പാസാക്കി. അതിലും ഗവർണർ ഒപ്പിട്ടില്ല. ബില്ലുകൾ കൂട്ടത്തോടെ തടഞ്ഞു വെച്ചതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ എത്തിയതോടെ ഇവ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുകയാണുണ്ടായത്. ഗവർണർ സർക്കാർ പോരിൽ പതിനൊന്ന് സർവകലാശാലകളിലാണ് വി സി നിയമനം മുടങ്ങിയത്. കേരള, കാലിക്കറ്റ് സെനറ്റുകളിൽ സംഘ് പരിവാർ നോമിനികളെ ഗവർണർ തിരികെ കയറ്റിയതിനെതിരെ എസ് എഫ് ഐ ഗവർണറെ തെരുവിൽ തടയാനിറങ്ങിയത് സംഘർഷവും ഉണ്ടാക്കി. കേരളത്തിൽ ആദ്യമായി ഗവർണറെ വഴിയിൽ തടയുന്ന സംഭവങ്ങളും ഉണ്ടായി. എസ് എഫ് ഐക്കാർ കരിങ്കൊടികളുമായി ചുറ്റുമിറങ്ങിപ്പോയാൽ കാറിൽ നിന്ന് ഇറങ്ങി അവരെ നേരിടുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. എസ് എഫ് ഐക്കാരെ ഗുണ്ടകളെന്ന് വിളിച്ചാണ് അദ്ദേഹം നേരിട്ടതും. സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിലെല്ലാം അദ്ദേഹത്തിനെതിരെ പോസ്റ്ററുകൾ ഉയർത്തി. സർക്കാരുമായി ഉടക്ക് തുടർന്നതോടെ ഗവർണർ വിളിച്ച സൽക്കാരങ്ങളെല്ലാം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹിഷ്കരിച്ചു. അതേസമയം ഉരുൾ ദുരന്തം ഉണ്ടായപ്പോഴെല്ലാം വയനാട്ടിലെത്തി സാന്ത്വനിപ്പിക്കാനും ഗവർണർ ഉണ്ടായി. കൂടാതെ സാധാരണക്കാരുടെ ക്ഷണം സ്വീകരിച്ച് സംസ്ഥാനം ശ്രദ്ധിക്കപ്പെട്ട ചില സാമൂഹിക വിഷയങ്ങളിലും ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടു. അങ്ങനെ ഒരേ സമയം കേരളം കണ്ട ജനകീയ ഗവർണറായും അതേസമയം സർക്കാരിന് തലവേദന തീർത്ത ഗവർണർ എന്ന പേരോടും കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മടക്കം. എന്തായാലും ബീഹാറിലേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയിരിക്കുന്നത്. അർലേക്കർ ആണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ അടുപ്പമുള്ള മുൻ ആർ എസ് എസുകാരനാണ്. പബ്ലിസിറ്റിക്കായി മാധ്യമങ്ങളുടെ പിന്നാലെ പോകുന്ന വ്യക്തിയല്ല ആർലേക്കർ. അതേസമയം ഒരേ സമയം രണ്ട് അധികാര കേന്ദ്രങ്ങളുമായി അടുത്ത ബന്ധമുള്ള ആൾ കൂടിയാണ് അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായിരിക്കുമ്പോൾ തന്നെ നാഗ്പൂരിൽ ആർ എസ് എസ് കേന്ദ്രവുമായി അടുത്ത ബന്ധവും അർലേക്കറിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എന്താകും കേന്ദ്രത്തിന്റെ പ്ലാൻ എന്നത് വഴിയെ തന്നെ അറിയണം. ഗോവയിൽ നിന്നുള്ള നേതാവായ അർലേക്കർ ഉടൻ കേരള ഗവർണറായി ചുമതല ഏറ്റെടുക്കുമെന്നാണ് സൂചന. ആർ എസ് എസിലൂടെ വളർന്ന നേതാവായതിനാൽ അച്ചടക്കമുള്ള നേതാവാണ് അദ്ദേഹം. മിതഭാഷിയാണ് അദ്ദേഹം. ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സ്വഭാവങ്ങൾ ശരിക്കും അറിവുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഗോവയിലെ ക്രൈസ്തവ സമൂഹവുമായി അടുത്ത ബന്ധമുള്ള അദ്ദേഹത്തിലൂടെ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തെയും ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്നതാണ് മോദിയുടെയും ബി ജെ പിയുടെയും ലക്ഷ്യം. കറകളഞ്ഞ ആർ എസ് എസുകാരനായ അർലേക്കർ ഗോവയിൽ നീണ്ടകാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതലാണ് ബി ജെ പിയിൽ സജീവമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ഗോവയിൽ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംഘടനയെ കെട്ടിപ്പടുക്കുവാൻ ശ്രമിച്ചു അദ്ദേഹം. ഗോവ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ chairman, Goa S C and other backward classes financial development corporation chairman, B J P South Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്രമന്ത്രിസഭയിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയായി നിയമിതനായപ്പോൾ അർലേക്കറിനെ ഗോവ മുഖ്യമന്ത്രിയായി പരിഗണിച്ചിരുന്നു.
ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ലക്ഷ്മികാന്ത് പർസേക്കറിനെ മുഖ്യമന്ത്രിയായി നിയമിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ അർലേക്കർ വനം പരിസ്ഥിതി മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടക്കാലം കൊണ്ട് ഗോവ സ്പീക്കറുടെ പദവിയും അദ്ദേഹം വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിലാണ് ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ബീഹാറിന്റെ ഇരുപത്തി ഒമ്പതാമത് ഗവർണറായി നിയമിതനായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് അർലേക്കർ. ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഗോവയിൽ നിന്ന് കേരളത്തിലേക്കുള്ള രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന്റെ വരവിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ക്രിസ്ത്യൻ വിഭാഗത്തെ തന്നെയാകുമെന്നാണ് വിലയിരുത്തൽ. പൊതുവെ മിതഭാഷിയായ അദ്ദേഹം അടുത്തിടെ ഒരു വിവാദത്തിലും പെട്ടിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രസ്താവന മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയുണ്ടായി. ഇന്ത്യക്കാർ സായുധ പോരാട്ടത്തിലേക്ക് കടന്നപ്പോൾ സ്വാതന്ത്ര്യത്തിനായി അവർ എന്തും ചെയ്യുമെന്ന് മനസ്സിലാക്കിയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയത്. അഹിംസയും സത്യാഗ്രഹവുമല്ല, ഇന്ത്യക്കാർ ആയുധമെടുത്തതാണ് ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് തുരത്തിയതെന്നും രാജേന്ദ്ര അർലേക്കർ പറഞ്ഞിരുന്നു. സത്യാഗ്രഹ സമരത്തിലൂടെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെന്നത് നുഴഞ്ഞുകയറ്റക്കാരുടെ ആഖ്യാനമായിരുന്നെന്നാണ് ഗവർണറുടെ വാദമുണ്ടായത്. യഥാർത്ഥ ചരിത്രം പറയാൻ തനിക്ക് ഒരു ഭയവുമില്ല. ബ്രിട്ടീഷുകാരുടെ ആഖ്യാനത്തെ കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യക്കാരുടെ സായുധ പോരാട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അന്നത്തെ ബ്രിട്ടീഷ് ഭരണകർത്താക്കളുടെ പ്രസംഗങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിലെ ഒരു പുസ്തക പ്രകാശന പരിപാടിക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിവാദ പരാമർശം. എന്നാൽ മാധ്യമങ്ങളിൽ തലക്കെട്ടായത് ഒഴിച്ചാൽ കാര്യമായി വിവാദങ്ങൾ തുടർന്നുണ്ടായില്ല. എന്നാൽ മാധ്യമങ്ങൾ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന കേരളത്തിലേക്കാണ് അർലേക്കർ എത്തുന്നത്. നന്ദി.